ഇതിൻ്റെ ഇടയ്ക്കിലെ ജപ്പാൻ അവിടെ ഉണ്ടല്ലോ അല്ലയോ? ഞാനേതാണ്ട് ജപ്പാൻ ടൈം 1 മണി വരെ നോക്കി, ജപ്പാൻ അവിടെ തന്നെയുണ്ട്. പ്രത്യേകിച്ച് കാര്യമായി ഒന്നും സംഭവിച്ചിട്ടില്ല. ഇനി ജപ്പാൻ എവിടെയാണ് എന്നോർത്ത് ആരും വിഷമിക്കണ്ട. രാത്രിയാവുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം, ജപ്പാൻ അവിടെ തന്നെ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട്. കാരണം ജപ്പാൻ ഏതാണ്ട് വരാൻ പോകുന്നെന്നോർത്ത് എല്ലാവരും കൂടി നിലവിളിയും ബഹളവുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ നാളെ മറ്റൊരു കാര്യം വരാനുണ്ട്. അത് വേറൊന്നുമല്ല, ദലൈലാമ അടുത്ത ലാമയെ പ്രഖ്യാപിക്കാൻ പോകുന്നു എന്ന ഒരു വാർത്ത ജൂലൈ 6-നാണ് അദ്ദേഹം പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. ആ ദലൈലാമ ചൈനയിൽ നിന്നോ ടിബറ്റിൽ നിന്നോ ആയിരിക്കില്ല, ഇന്ത്യയിൽ നിന്നാകാം എന്ന സൂചനയും നൽകി. അതൊരു വനിതയാകാം എന്നും ചിലയിടങ്ങളിലൊക്കെ പരാമർശിക്കപ്പെടുന്നു. ഏതായാലും അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കെ ഇന്ത്യ സർക്കാർ അതിനെ അഭിനന്ദിച്ചുകൊണ്ടും 90-ാം വയസ്സിലേക്കെത്തിയ ദലൈലാമയ്ക്ക് ജന്മദിനാശംസകൾ നേർന്നുകൊണ്ടുമൊക്കെ ഇങ്ങനെ ആശംസകൾ പറയും തോറും ചൈന കുറച്ച് കുറച്ച് മുറുമുറുക്കുന്നുണ്ട്. അങ്ങനെ ആ രാജ്യത്തിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിലും ടിബറ്റിൻ്റെ കാര്യത്തിലും മതവിശ്വാസങ്ങളുടെ കാര്യത്തിലുമൊക്കെ മര്യാദയ്ക്ക് നിന്നോണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഞങ്ങൾ പറയുന്നത് പോലെ തീരുമാനിച്ചുകൊള്ളണം എന്നാണ്. എന്താണ് ചൈന പറയുന്നത്? എന്താണ് ചൈനയുടെ ലക്ഷ്യം? അത് അറിയേണ്ടതാണ്, ഇന്ന് തന്നെ മനസ്സിലാക്കേണ്ടതുമാണ്. ഈ ടിബറ്റ് എന്ന് പറയുന്ന രാജ്യം, ടിബറ്റിനെ കുറിച്ച് പറയുന്നത് റൂഫ് ഓഫ് the world എന്നാണ്, അഥവാ ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന വളരെ തനതായ ഒരു സംസ്കാരവും ഒരു ജീവിത രീതിയും ഒക്കെയുള്ള ഒരു ചെറിയ പ്രദേശമാണ്. ആ പ്രദേശത്ത് എല്ലാ ജാതി മതത്തിലും പെട്ട മനുഷ്യരുണ്ട്. മഹാഭൂരിപക്ഷം പേരും ബുദ്ധിസ്റ്റുകളാണ്. മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. മുസ്ലിങ്ങളായ ആളുകൾക്കൊക്കെ അവിടെ പ്രാർത്ഥനകൾക്കും നോമ്പെടുക്കാനും റംലാനും ബാക്കിയുള്ള സംഗതികൾക്കെല്ലാം എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വളരെ സമ്പന്നവുമാണ് ടിബറ്റ്. യുറേനിയം, ഗോൾഡ് പോലെയുള്ള ഡെപ്പോസിറ്റുകളുണ്ട്. വളരെ മനോഹരമായ ഒരു ചെറിയ ഇടമാണ്. ഈ സംസ്കാരം ഏതാണ്ട് 10,000 6,000 വർഷത്തോളമായി നിലവിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അവിടെ 1682 മറ്റോ ജീവിഷ് എന്ന് പറയുന്ന ഒരു കലാലയം, ഒരു വിദ്യാഭ്യാസ ഇടം, ഒരു ഗുരുകുലം ഒക്കെ നിലനിന്നിരുന്നു. ആ ഗുരുകുലത്തിലെ ഒരു പ്രധാനപ്പെട്ട മഹാഗുരു ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ വിളിച്ചിരുന്നത് ദലൈലാമ എന്നാണ്. ദലൈ എന്നാൽ ഓഷ്യൻ, ലാമ എന്നാൽ അറിവ്. മഹാസാഗരത്തോളം അറിവുള്ള ഒരു മഹാമാനുഷി എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നീട് ഈ ദലൈലാമ കേവലം ബോധനത്തിൻ്റെയോ പഠനത്തിൻ്റെയോ വിദ്യാഭ്യാസത്തിൻ്റെയോ ഗുരു മാത്രമല്ല ആയത്, മറിച്ച് രാഷ്ട്രീയ ആത്മീയ ആചാര്യനായി മാറി എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ നാടിൻ്റെ, ആ സ്ഥലത്തിൻ്റെ ഒരു സവിശേഷമായ പ്രത്യേകത വെച്ച് ഓരോ ലാമയ്ക്കും ശേഷം പുതിയ പുതിയ ദലൈലാമകളെ നിയോഗിക്കുകയാണ് ചെയ്യുന്നത്. അതിനുള്ള ഒരു നടപടിക്രമം എന്താണെന്ന് വെച്ചാൽ, ഈ ഓരോ ലാമയ്ക്കും മുമ്പ് ഒരു കാഞ്ചൻ ലാമയെ നിയമിക്കും. ആ കാഞ്ചൻ ലാമ എന്ന് പറയുന്നത് ഒരു ബാലനായിരിക്കും. ആ ബാലന് സവിശേഷമായ ചില പ്രത്യേകതകൾ കാണുകയും അദ്ദേഹത്തെയാണ് ഈ ദലൈലാമ കാഞ്ചൻ ലാമയായിട്ട് പ്രഖ്യാപിക്കുന്നത്. വളരെ പെട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ യോധാ സിനിമയിൽ ഈ കാഞ്ചൻ ലാമയും അത്തരം കാര്യങ്ങളുമൊക്കെ നമ്മൾ കണ്ടതാണ്. അക്കുസൂട്ടനും ഉണ്ണിക്കുട്ടനുമൊക്കെ മലയാളികൾക്ക് പരിചിതവുമാണ്.
ഇത് പറയുന്നതിന് മുമ്പ് ഈ ടിബറ്റ് എന്ന് പറയുന്ന രാജ്യത്തോട് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭൂപടത്തോട് ഒരുപാട് ആളുകൾക്ക് വലിയ താല്പര്യവും ഇഷ്ടവുമൊക്കെയുണ്ട്. ചൈന ഇടയ്ക്കിടെ ഇത് പിടിച്ചെടുക്കുകയും ചില കരാറുണ്ടാക്കുകയും നിയന്ത്രണം തങ്ങൾക്കാണെന്ന് അവകാശപ്പെടുകയും ഒക്കെ ചെയ്യാറുണ്ടായിരുന്നു. ചൈനയിലെ നിയന്ത്രണം ദുർബലമാകുമ്പോൾ ടിബറ്റ് സ്വതന്ത്രമാകും, അല്ലാത്ത സമയത്ത് ടിബറ്റ് ഇതിനധീനമാകും. ടിബറ്റൻ ജനത ഈ നാടിനെ ഒരു സവിശേഷമായ തങ്ങളുടെ വ്യതിരിക്തതയിൽ നിലനിർത്തണം എന്നാഗ്രഹിക്കുന്നവരാണ്. ചൈനയെ സംബന്ധിച്ചിടത്തോളം അവിടെ ജാതിയും മതവും ഒന്നുമില്ല. അവിടെ ഒരുതരം ഓട്ടോക്രാറ്റിക് കമ്മ്യൂണിസമാണ്. പറയുന്നത് ചെയ്തോണം, സുഖമായി ജീവിച്ചോണം, അതിനപ്പുറത്ത് മറ്റൊന്നുമില്ല എന്ന് പറയുന്നൊരു വ്യവസ്ഥിതിയിൽ ഇത്ര വൈവിധ്യങ്ങളും മനോഹരവുമുള്ള ഒരു ടിബറ്റിന് നിലനിൽക്കാൻ വളരെ അസാധ്യമാണ്. എന്നാൽ പലപ്പോഴും അത് അതിജീവിച്ച് ലോക സമൂഹത്തിൻ്റെയൊക്കെ പിന്തുണയോടെ കൂടിയാണ് ടിബറ്റ് അങ്ങനെ നിൽക്കുന്നത്. ഇന്ത്യ ബ്രിട്ടീഷുകാർ കോളനിയാക്കിയിരുന്ന കാലത്ത് ഈ റഷ്യ ടിബറ്റ് വഴി ഇന്ത്യയിലേക്ക് കടന്നു വരും എന്ന് പറയുന്നൊരു ഭയം ബ്രിട്ടീഷുകാർക്കുണ്ടായിരുന്നു. കാരണം അവർക്കും ടിബറ്റിന് മേൽ മോഹമുണ്ടായിരുന്നു. അതുകൊണ്ട് അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ അന്നേ ചൈനയെ സ്വാധീനിച്ച് ഒരു കരാറുണ്ടാക്കി റഷ്യ ഒരിക്കലും കടന്നു വരാത്തവണ്ണം അതിനെ വഴിയടച്ച് ഒക്കെ സൂക്ഷിച്ച് മുന്നോട്ട് പോവുകയായിരുന്നു. ഇതിനിടയിലാണ് ഏതാണ്ട് 1950-കളിൽ ഈ പറയുന്ന ചൈന വളരെ കരുത്തോടെ ഈ ടിബറ്റിലേക്ക് അഗ്രഷൻ നടത്തുകയും ദലൈലാമയെ അടക്കം ഉന്നം വെക്കുകയും ഒക്കെ ചെയ്തതോടുകൂടി ദലൈലാമ അവിടെ നിന്ന് എക്സൈലായി, അവിടെ നിന്ന് പലായനം ചെയ്തു. സ്വാഭാവികമായി പലായനം ചെയ്തപ്പോൾ അദ്ദേഹം തിരഞ്ഞെടുത്ത നാട് നമ്മുടെ രാജ്യമാണ്. അന്ന് നമ്മുടെ രാജ്യത്ത് ഭരിക്കുന്നത് ഇപ്പോൾ പലതിനും മോഡിജി കുറ്റം പറയുന്ന സ്റ്റേറ്റ്സ്മാൻ എന്ന് അക്ഷരത്തെറ്റില്ലാതെ വിളിക്കാൻ കഴിയുന്ന ജവഹർലാൽ നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റു അക്ഷരാർത്ഥത്തിൽ ആ സ്റ്റേറ്റ്മാൻഷിപ്പ് കാണിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. കാരണം സാധാരണ ഈ എക്സൈലായി വരുന്ന ആളുകൾക്ക് ഇവിടെ വന്ന് ആ സംസ്കൃതിയോടൊപ്പം ജീവിക്കുക എന്നുള്ളതല്ലാതെ തനതായ ഒരു സവിശേഷ ഭാവത്തോടെ ആ എക്സിസ്റ്റ് ചെയ്യാൻ ആരും അനുവദിക്കാറില്ല. പക്ഷേ ഈ ടിബറ്റൻ ജനതയെക്കുറിച്ചും അവരുടെ സംസ്കൃതിയെക്കുറിച്ചും അവരുടെ ജീവിത സംസ്കാരങ്ങളെക്കുറിച്ചും നന്നായി അറിയാവുന്ന ജവഹർലാൽ നെഹ്റു ഈ ദലൈലാമയ്ക്കും സംഘത്തിനും അവരുടെ എല്ലാ തനതായ വിശ്വാസങ്ങളോടെയും ക്ഷേത്രങ്ങളോടെയും ആചാരങ്ങളോടെയും അനുഷ്ഠാനങ്ങളോടെയും ഒക്കെ താമസിക്കാനായി ഹിമാചൽ പ്രദേശിലൊരു ധർമ്മശാല, ഒരു പർണശാല ഒക്കെ സ്ഥാപിച്ചു കൊടുത്ത് ക്ഷേത്രങ്ങളും കൊടുത്തു. ഓർക്കണം, ജവഹർലാൽ നെഹ്റു ഒരു മതവിശ്വാസിയല്ല, അദ്ദേഹം ഒരു നിരീശ്വരവാദിയാണ്. ആ നിരീശ്വരവാദിയായ ജവഹർലാൽ നെഹ്റുവാണ് ഒരു ഈശ്വരവിശ്വാസമുള്ള സവിശേഷമായ പ്രാർത്ഥനകളൊക്കെയുള്ള അവരെ അതേ രൂപത്തിലും ഭാവത്തിലുമെല്ലാം ഇവിടെ സംരക്ഷിച്ചത്. അങ്ങനെ ഇരിക്കെ ഈ ദലൈലാമ ഇങ്ങനെ കാലം പോകും തോറും ഈ കാഞ്ചൻലാമയെ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. കാരണം കാഞ്ചൻലാമയാണ് ദലൈലാമയ്ക്ക് ശേഷം അടുത്ത ദലൈലാമയെ തീരുമാനിക്കുന്നത്.
1995 ഒരു കാഞ്ചൻ ലാമയെ തീരുമാനിച്ചു. ആര്? ഈ ദലൈലാമ. പെട്ടെന്ന് തന്നെ ചൈനീസ് സായുധ സംഘം ഈ കാഞ്ചൻ ലാമയായിട്ട് പ്രഖ്യാപിച്ച ബാലനെയും അവൻ്റെ കുടുംബാംഗങ്ങളെയും മുഴുവൻ കസ്റ്റഡിയിലെടുത്തു, അല്ലെങ്കിൽ അവിടെ നിന്ന് അപ്രത്യക്ഷരാക്കി. ഈ അപ്രത്യക്ഷരായവരെവിടെയാണെന്ന് ലോകമിന്നുവരെ ചോദിച്ചിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല, കണ്ടിട്ടുമില്ല. അതാണ് ലോകത്തിൻ്റെ നീതി. ഒരുപക്ഷെ നാളെ പരലോകത്ത് ഇതിന് മറുപടി പറഞ്ഞേ പറ്റൂ. ഇഹലോകത്ത് വെച്ച് ഒരു മറുപടിയും പറയണ്ട. ഏതായാലും കാഞ്ചൻ ലാമ അങ്ങനെ അങ്ങ് അപ്രത്യക്ഷമായി. അപ്പം ചുരുക്കത്തിൽ ആ കാഞ്ചൻ ലാമയ്ക്ക് പകരം ചൈനയുടെ തന്നെ ഒരു സെക്യൂരിറ്റി ഉദ്യോഗസ്ഥൻ്റെ മകനെ കാഞ്ചൻ ലാമയായി ചൈനീസ് സർക്കാർ അങ്ങ് കൊടുത്തു. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ദലൈലാമയൊക്കെ ആയിക്കോ, കാഞ്ചൻ ലാമയും ആയിക്കോ, പക്ഷേ അതൊക്കെ തീരുമാനിക്കുന്നത് ആരാണ്? ചൈനക്കാരായ ഞങ്ങളാണ്. ഞങ്ങൾക്കാണതിൻ്റെ അവകാശം എന്ന് പറയുമ്പോൾ ചൈനയ്ക്ക് വിധേയപ്പെട്ട, ഒരു കാലത്തും ചൈനയ്ക്കൊരു പ്രതിരോധമോ മറ്റേതെങ്കിലും തരത്തിലോ ഒന്നും ഒരു ശബ്ദം പോലും ഉണ്ടാക്കാത്ത ഒരു പാവ ദലൈലാമയെയും കാഞ്ചൻ ലാമയെയും ഉണ്ടാക്കാനാണ് ഈ ശ്രമം ചൈന നടത്തിയത്. അങ്ങനെ കാഞ്ചൻ ലാമയെ കൊണ്ടുപോയതിന് വലിയ മുറുമുറുപ്പും ശബ്ദവുമൊക്കെ ഉണ്ടായെങ്കിലും മൈറ്റ് is right ആണല്ലോ, ആരാണ് ശക്തൻ, അതങ്ങ് അവിടെ അവസാനിച്ചു. ഇപ്പോൾ 90 വയസ്സായി ദലൈലാമയ്ക്ക്. ഇതിനിടയിൽ ദലൈലാമയ്ക്ക് സമാധാനത്തിൻ്റെ നോബൽ സമ്മാനം കൊടുത്തു. ബറാക്ക് ഒബാമ തമ്മിൽ കൂടിക്കാഴ്ച നടത്തി. പിന്നെ അതോടൊപ്പം തന്നെ ട്രംപ് 2014 വന്നപ്പോഴും ഇദ്ദേഹവുമായി കൂടിക്കാഴ്ചയൊക്കെ നടത്തി ദലൈലാമയുമായി. ദലൈലാമയോടുള്ള അവരുടെ സ്നേഹവും ബഹുമാനവും സമാധാനത്തോടും അഹിംസയോടും നീതിയോടുമൊക്കെയുള്ള വല്ലാത്ത പ്രണയമാണ് എന്ന് മാത്രം പൂർണ്ണമായി വിശ്വസിച്ച് കളയരുത്. അത് ചൈനയ്ക്കിട്ടൊരു കൊട്ടുകൂടിയാണ്. കാരണം ടിബറ്റ് ചൈനയോട് പ്രതിരോധിക്കുമ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടളിയ എന്ന് കാണിക്കുന്നതിൻ്റെ ഭാഗമാണ് ഈ സ്നേഹവും ചേർത്ത് പിടിക്കലുമൊക്കെ. പക്ഷേ ഈ ദലൈലാമയ്ക്കൊരു പ്രത്യേകതയുള്ളത്, ഇന്ന് ഇന്ത്യയിലുള്ളതിൽ ഈ വർഗീയതയും ജാതീയതയും ആരോപിക്കപ്പെടാത്ത ഒരാൾ ആരുണ്ടെന്ന ചോദ്യത്തിന് ഒരു ഉത്തരം കൂടിയാണ് ദലൈലാമ. ഏതായാലും ആ ദലൈലാമ കാഞ്ചൻ ലാമ ഇല്ലാതെ തന്നെ അടുത്ത ദലൈലാമയെ പ്രഖ്യാപിക്കുന്നത് നാളെയാണെന്നാണ് പറയപ്പെടുന്നത്, ജൂലൈ 6-ാം തീയതി. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഹിമാചൽ പ്രദേശിലെ പർണശാലയിൽ നടക്കുന്നുണ്ടെന്നും അത്തരം കാര്യങ്ങളുമൊക്കെ നടക്കുന്നുണ്ട്. ഇത് ഇന്ത്യക്കും ചൈനയ്ക്കുമിടയിലെ ഒരു പ്രധാന വിഷയമാണ്. അന്ന് ചൈനീസ് യുദ്ധമുണ്ടായപ്പോൾ ഈ ജവഹർലാൽ നെഹ്റു ദലൈലാമയ്ക്കിവിടെ താമസിക്കാനുള്ള അവസരം കൊടുത്തതാണ് കാരണമെന്നും അതുകൊണ്ടാണ് കരാർ പ്രകാരം ഉണ്ടാക്കിയ ഈ തത്വങ്ങളെയൊക്കെ പലതും ലംഘിച്ച്, കാരണം നെഹ്റു ഒരു പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പിട്ടപ്പോൾ അതിൽ ഈ ടിബറ്റിൻ്റെ വിഷയത്തിലും ഇത്തരം കാര്യങ്ങളിലൊന്നും ഇടപെടില്ല എന്നൊരു വ്യവസ്ഥ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ ആ വ്യവസ്ഥയൊക്കെ നമ്മൾ ലംഘിച്ചു. കാരണം അത്തരമൊരു നിലപാട് ഈ പാവം മനുഷ്യർക്ക് വേണ്ടി സ്വീകരിക്കേണ്ടി വന്നു. അങ്ങനെയാണ് നാളെ പുതിയ ദലൈലാമയെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. ആ ദലൈലാമ ആരായിരിക്കുമെന്ന് ലോകം കൗതുകത്തോടെ നോക്കിക്കാണുന്നുണ്ട്. അത് ചൈനക്കാരനോ അല്ലെങ്കിൽ അവിടെയുള്ള ആളോ ആയിരിക്കില്ല, ചിലപ്പോൾ ഒരു ഇന്ത്യക്കാരനായേക്കാമെന്നും വനിതയായിരിക്കാമെന്നും ഒക്കെ പറയുന്നുണ്ട്.
ഈ സംഗതി ചൈനയ്ക്കും ഇന്ത്യക്കുമിടയിൽ ചില മുറുമുറുപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനിടയിൽ, ഇത് ശ്രദ്ധിക്കുന്നതിനിടയിൽ ജപ്പാൻ അവിടെ ഉണ്ടോ എന്നൊന്ന് നോക്കിയേക്കണേ.